നമസ്കാരം. നിങ്ങളിൽ പല വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് വരുന്ന സമയങ്ങളിൽ ചില മാറ്റങ്ങൾ പ്രധാനമായും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഭഗവാന്റെ അഥവാ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഇനി പരാമർശിക്കുന്നത്. അതിനായി ഏവരും ചെയ്യേണ്ടതായ ഒരു കാര്യം നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒരു നിമിഷം വന്ദിക്കുക എന്നുള്ളതാണ്. പരമശിവനെയോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ വന്ദിച്ച് ആ ദേവതയുടെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയുടെ നാമമോ അല്ലെങ്കിൽ ഓം ഹ്രീം നമഃ ശിവായ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നിങ്ങളുടെ പല ആളുകളുടെയും ജീവിതം ഒരു പരിവർത്തനത്തിന് അഥവാ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു മാറ്റത്തിന് തയ്യാറാകുന്നു എന്നുള്ളതാണ്. അത്തരത്തിലാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്കായി നൽകുന്നത്. അതിന് നിങ്ങൾ വിധേയമാകാൻ പോകുന്നു എന്നുള്ളതാണ്. അതിനുള്ള സാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അഥവാ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ പോലും അത് നടക്കാത്തതായ സാഹചര്യമുണ്ട്. എന്നാൽ വളരെ വേഗം നടക്കാൻ പോകുന്നു. അത്തരത്തിലൊരു സൂചനയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവായ ഊർജം, സാഹചര്യങ്ങൾ അഥവാ അത്തരത്തിലൊരു സാഹചര്യങ്ങൾ, ചിന്തകൾ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട് എങ്കിൽ അതെല്ലാം പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അത്തരം ചിന്തകൾ നിങ്ങൾ ഒഴിവാക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ് എങ്കിൽ അഥവാ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായി തീരാം. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് അത്തരം കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന സന്ദേശമാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്നത്. നിങ്ങളിൽ പല വ്യക്തികളുടെയും സാമ്പത്തിക സ്ഥിരത എത്തിച്ചേരുവാൻ അല്ലെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തികളായിരിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുവരെയും അത്തരം കാര്യങ്ങളിൽ, ആ ശ്രമങ്ങളിൽ പൂർണ്ണമായും വിജയത്തിൽ എത്തുവാൻ അഥവാ വിജയം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ രീതിയിലുള്ള പരിശ്രമങ്ങളിൽ വിജയങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതെല്ലാം തന്നെ ജീവിതത്തിൽ സ്ഥിരമായി നിലനിർത്തി പോരുവാൻ നിങ്ങൾക്ക് സാധിക്കാത്തതായ സാഹചര്യം ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്രകാരമാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാതെ പോയ ആ സാമ്പത്തിക പുരോഗതി, സാമ്പത്തികപരമായ നേട്ടങ്ങളാണ് ഇനിയുള്ള ജീവിതത്തിൽ സംഭവിക്കാനായി പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ മൂലം പല കാര്യങ്ങളും നിങ്ങൾ വേണ്ട എന്ന് വച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ താൽക്കാലികമായാണ് എങ്കിലും അഥവാ ഇപ്പോൾ വേണ്ട എന്ന ചിന്താഗതിയിൽ അത് മാറ്റിവയ്ക്കപ്പെട്ടിട്ടുണ്ട്, അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളിൽ ഏവർക്കും എന്ന് പരാമർശിക്കുന്നില്ല. നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുള്ളവരാണ്. അത് റിലേഷൻഷിപ്പാണ് എങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ സാധിച്ച് കൊടുക്കുന്നതിനാണ് എങ്കിൽ പോലും നിങ്ങളുടെ നിറവേറ്റേണ്ടതായ ഇഷ്ടങ്ങൾ നിങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതായത് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ചിട്ട് വേണ്ടപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾക്കായി നിലകൊള്ളുക, അത് പൂർത്തീകരിക്കാൻ അവരോടൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുകയോ ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ. അതെല്ലാം നിങ്ങൾക്ക് വലിയ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് വില ലഭിക്കാത്തതായ സാഹചര്യം ജീവിതത്തിലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് സാമ്പത്തികപരമായ പുരോഗതി വന്നു ചേരുമ്പോൾ തീർച്ചയായും നിങ്ങൾ നഷ്ടപ്പെടുത്തിയതായ അല്ലെങ്കിൽ വേണ്ട എന്ന് വച്ചതായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അഥവാ വന്നു ചേരും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം നഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒഴിവാക്കിയതായ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള നേട്ടങ്ങൾ, സമാധാനം, സന്തോഷം ഇവയെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്ക് മുൻപിൽ വളരെയധികം പക്വതയോടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ പെരുമാറുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ പലരും അപ്രകാരമാണ് മുന്നോട്ട് പോകുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും എന്ത് സന്തോഷത്തിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത് എന്ന്. പക്ഷേ നിങ്ങളുടെ അവസ്ഥ നിങ്ങൾക്ക് മാത്രമേ അറിയൂ എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ പെട്ടെന്ന് ദേഷ്യം, സങ്കടം വരുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ഒരുപാട് സങ്കടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. നിസാര കാര്യങ്ങൾക്ക് പോലും പല കാര്യങ്ങളിലും ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. പക്ഷേ അതൊക്കെ മറ്റുള്ളവർക്ക് മുൻപിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ സംസാര രീതിയിലാണ് എങ്കിലും പെരുമാറ്റ രീതിയിലാണ് എങ്കിലും എപ്പോഴും ഒരു എളിമ, ബഹുമാനം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നവർ തന്നെയാണ്. എന്നാൽ തിരികെ ലഭിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. നിങ്ങളുടെ പെരുമാറ്റ രീതികളൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ നല്ല വ്യക്തിയാണ് എന്ന അഭിപ്രായം ചിലർക്കെങ്കിലുമുണ്ട് എന്നത് അല്പം ആശ്വാസം നൽകുന്നതായ ഒരു കാര്യമാകുന്നു. എല്ലാം കൊണ്ടും നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നതായ പല കാര്യങ്ങളിലും വീണ്ടും പുതിയൊരു തുടക്കം ലഭിക്കുവാൻ അഥവാ കുറിക്കുവാൻ പോകുന്നതായി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരാം. അത് തീർച്ചയായും ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം തന്നെയായി മാറാവുന്നതുമാണ്. കൂടാതെ നിങ്ങൾ ചെയ്തിരുന്നതായ അല്ലെങ്കിൽ പറഞ്ഞിരുന്നതായ ഓരോ കാര്യങ്ങളിലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായ എല്ലാ കാര്യങ്ങളിലും ഭയത്തോടെ സമീപിക്കുന്നതായ സാഹചര്യങ്ങൾ നിലനിന്നിരുന്നു എങ്കിൽ അതിൽ മാറ്റങ്ങൾ കടന്നു വരികയാണ്. ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. ആത്മവിശ്വാസം നാൾക്കുനാൾ വർദ്ധിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ വളരെയധികം സ്നേഹം എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആയിരുന്നാലും അതല്ല കുടുംബജീവിതത്തിൽ ആയിരുന്നാലും മുൻപ് സംഭവിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങളിൽ പല ആളുകളിലും അത്തരം കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഭാഗത്തായിരിക്കാം ശരി, പക്ഷേ നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങളെ കുറ്റപ്പെടുത്താനായിരിക്കും പലരും ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗം കേൾക്കുവാനോ നിങ്ങളെ വിശ്വസിക്കാനോ പലരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സങ്കടങ്ങൾ കൂടി കടന്നു പോകുന്ന വ്യക്തികളുടെ ഊർജമാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളിലേക്ക് ഒരു നീതി വന്ന് ചേരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ എന്തായിരുന്നു എന്ന സത്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്നതായ ഒരു സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനാൽ തന്നെ അത്തരം സംഭവങ്ങളെ അല്ലെങ്കിൽ സങ്കടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് നിങ്ങൾ വിഷമിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് നീതി ലഭിക്കും എന്നുള്ള സന്ദേശം തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് കൈമാറുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ച് വരുന്നതായി കാണുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ എടുത്തു ചാടി ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാതെ നന്നായി ആലോചിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ ആ തീരുമാനം മൂലം ജീവിതത്തിൽ നല്ലത് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. അതുപോലെ തന്നെ നല്ല വാർത്തകൾ കേൾക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അകലെയെങ്കിൽ, അഥവാ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ അകലെയാണ് എങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായി ഇവിടെ കാണുന്നുണ്ട്. പുതിയ തുടക്കത്തിനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരുന്നതായി കാണുവാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ളതായ നല്ല കർമ്മങ്ങളുടെ ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ വന്നു ചേരുന്ന അനുഗ്രഹങ്ങൾ, മാറ്റങ്ങൾ ഇപ്രകാരം തന്നെയാകുന്നു. ഭഗവാൻ നൽകിയിട്ടുള്ളതായ ഈ സന്ദേശം നിങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വേഗം വന്ന് ചേരണം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയെ അടിയുറച്ച് തന്നെ പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. ജീവിതത്തിൽ നല്ലത് സംഭവിക്കും എന്ന ശുഭപ്രതീക്ഷകൾ, പോസിറ്റീവായ ഊർജം നിങ്ങൾ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. മറ്റ് തെറ്റായ ചിന്തകൾക്ക് ഒരിക്കലും വശംവദരാകരുത് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. ശുഭകരമായി ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുക തന്നെ ചെയ്യും.